ആ, ഏതാ വണ്ടി? നമ്മൾ കൊമാക്കിൻ്റെ എന്താ ഇതിൻ്റെ പേരെന്തേനു വണ്ടിൻ്റെ?
എന്നാ
അല്ല, അത് ഈ വണ്ടിക്കൊരു പേരുണ്ട്.
ഏ ഇത് ഒന്ന് അമ്പത്തഞ്ചിട്ട്.
നിങ്ങൾ എത്ര ഇത് യൂസ് ചെയ്യൽ തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ ഞാൻ വാങ്ങിയിട്ട് ഒരു കുറച്ച് ആയിട്ടുള്ളൂ, രണ്ട് മൂന്ന് മാസമായിട്ടുള്ളൂ.
രണ്ട് മൂന്ന് സെക്കൻഡ് വാങ്ങിയതാ?
ആ, ഞാൻ അങ്ങോട്ടേക്ക് വാങ്ങാം.
ഇത് എക്സ്ട്രാ വെച്ചതാ അല്ലല്ലേ?
അല്ലല്ല, വേലമംഗലം.
അതിമേ തന്നെ ഉള്ളതാ. ഇപ്പം നിങ്ങൾ റേഞ്ച് ടെസ്റ്റ് നോക്കി, അത് എത്ര കിട്ടുന്നുണ്ട് ഫുൾ ചാർജിൽ?
നൂറ്റി അമ്പത് കിട്ടും.
ഇപ്പോൾ നൂറ്റി അമ്പത് കിട്ടുന്നുണ്ട് അല്ലേ?
നൂറ്റി അമ്പത് കിട്ടും. അതിൽ നമ്മൾ ഡബിളൊക്കെ ഇരിക്കുമ്പോൾ ആ വെയിറ്റിനനുസരിച്ച് മൈലേജ് കുറയും.
കുറയുണ്ട്. ഇത് നമ്മൾ മലപ്പുറം വേങ്ങത്തുള്ള അത്യാവശ്യം കയറ്റങ്ങളൊക്കെ കയറുമോ?
വെയിറ്റ് ഉണ്ടോ വണ്ടി?
വെയിറ്റ് വെയിറ്റ്
ഹബ്ബ് മോട്ടറാണ്.
വെയിറ്റ് മറ്റേ സാധാ വണ്ടിന്റെ വെയിറ്റ് ഉണ്ടാ?
വെയിറ്റ്
ആ ലെങ്ത് ഉണ്ട് അല്ലേ?
ഇല്ലല്ലേ?
ഡെലിവറിക്കൊക്കെ പറ്റിയ വണ്ടി തന്നെ.
ഇതാ ഉള്ളിൽ ഇത് അതായത് കാണേണ്ട ആ വെയിറ്റ് ഇല്ല.
വെയിറ്റില്ല.
ഇല്ലേ? ഇതൊക്കെ അത്യാവശ്യം സാധനങ്ങൾ വെക്കുക.
വെയിറ്റ് കൂടിയ റേഞ്ചും കുറയും. അതന്നെ സംഭവം.
ഏ
വെയിറ്റ് കൂടിയ റേഞ്ചും കുറയും.
നൂറ്റി അമ്പത് കിട്ടുന്നുണ്ടെങ്കിൽ ഡെലിവറിക്കൊക്കെ
വെയിറ്റ് പറഞ്ഞാൽ ഇതൊന്നും വലിയ പ്രശ്നമില്ല
ഇത് എത്രയിൽ
നല്ല
കിലോമീറ്റർ.
വരെ കയറും? സിംഗിളായിട്ട് പോകുമ്പോൾ അറുപതൊക്കെ കയറണ്ട.
എങ്ങനെയാ?
മാക്സിമം സ്പീഡ് എത്ര കിട്ടുന്നുണ്ട്?
സ്പീഡോ? സ്പീഡ് എഴുപതിൻ്റെ മേലെ പോകും.
എഴുപതിൻ്റെ മേലെ ഉണ്ടല്ലേ?
എഴുപതിൻ്റെ മേലേക്ക് എനിക്ക് ചെക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
ടയറൊക്കെ വലിയ
എഴുപതിൻ്റെ മേലെ പോകുന്നുണ്ട്. നമ്മളെ റോഡ് കണ്ട്
നല്ല സ്റ്റേബിൾ. അപ്പോൾ എഴുപതിൻ്റെ മേലെ നല്ല സ്റ്റേബിളായിട്ട് പോകണ്ട, ജെർക്കൊന്നും ഇല്ലാതെ.
ചെക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഏ ആ,
കൊമാക്കി
എഴുപതിൻ്റെ മേലെ കയറുന്നുണ്ട്. പക്ഷേ അത് എത്രയെന്ന് പിടുത്തം കിട്ടാൻ ചെക്ക് ചെയ്യാൻ കഴിയണില്ല. മേലെ കയറി കയറി പോകുന്നുണ്ട്.
നല്ല ടയർ, അടിപൊളി വീതിയുള്ള ടയറൊക്കെ.
വേറെ വിളിക്കാം.
ആ മോട്ടറിൻ്റെ ചെറിയ ശബ്ദം
റിവേഴ്സ് ഉണ്ടോ ഇതിന്?
ഏ റിവേഴ്സ് ഉണ്ട്, കംപ്ലൈൻറ്റ് ആയിരിക്കും.
പോലും ഇല്ലല്ലോ. റിവേഴ്സ് കംപ്ലൈൻ്റ് അല്ലേ?
ഞാൻ വരട്ടാ.
ആ ആയിക്കോട്ടെ.